നമ്മുടെ ജീവിതം എന്നുള്ളത് ഞാൻ എനിക്ക് മാത്രം ജീവിച്ച് തീർക്കേണ്ട ഒരു കാര്യമല്ല. അത് നിങ്ങൾ നല്ലോണം ആലോചിക്കണം. അതായത് ഞാൻ അള്ളാഹു എനിക്കൊരു ജീവിതം തന്നു, എനിക്ക് കഴിവ് തന്നു, ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് മനുഷ്യൻ ഒരു സോഷ്യൽ ആനിമലാണെന്ന് പറയുന്നത് ശരിയാണോ? അല്ല. എൻ്റെ ജീവിതം ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുമ്പോൾ തന്നെ ആർക്ക് വേണ്ടിയുള്ളതാ? ഈ സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. ഈ സമൂഹം, അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങളെ വേണ്ടത് കൊണ്ടാണ് മെഗാ മോറൽ ഹട്ട് എന്ന് പറഞ്ഞിട്ട് പല ഭാഗത്ത് നിങ്ങളിവിടെ വിളിച്ചു കൂട്ടിയത് എന്തിനാ? നിങ്ങളെല്ലാം സ്വയം നന്നാകണം എന്ന് പറഞ്ഞിട്ട് സ്വയം നന്നാകാൻ മാത്രമല്ല, നിങ്ങളെ കൊണ്ട് ആർക്ക് ആവശ്യമുണ്ട്? സമൂഹത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ സമൂഹത്തെ പ്രത്യാശയോട് കൂടി കൊണ്ടുപോകാനും കൂടിയാണ് മക്കളെ നിങ്ങളെ ആവശ്യം. നമ്മെ അള്ളാഹു സൃഷ്ടിച്ചത് നമുക്ക് വേണ്ടി മാത്രമാണോ? ആണോ? അല്ല. ആർക്കൊക്കെ വേണ്ടിയാണ്? ആദ്യം പറയുന്നുണ്ട് നിങ്ങളുടെ ഈ സേവനമൊക്കെ പറയുമ്പോൾ മാതാപിതാക്കൾക്ക്, അടുത്ത ബന്ധുക്കൾക്ക്, യത്തീമിന്, പിന്നെ ദരിദ്രർക്ക്, സമൂഹത്തിന്, ഇങ്ങനെ ഇങ്ങനെ പറയുന്നില്ലേ? അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും സൃഷ്ടിപ്പ് നമുക്കെന്തൊക്കെയോ ഉണ്ടാക്കി നല്ല സുഖത്തിൽ ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കൊരു സന്തോഷം വന്നാൽ, നമ്മുടെ കഴിഞ്ഞ ഒരു റിട്ടയർമെൻറ്റ് ഫങ്ഷന് കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഒരു മാഷ് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എത്രയാണ് സാലറി വാങ്ങുന്നത് എന്ന് നിങ്ങളവരോട് പറയണം. ഗ്രോസ് സാലറി എത്രയാണ് എന്ന് പറയണം. നിങ്ങൾ ടോട്ടൽ സാലറി വാങ്ങുന്നതിൻ്റെ കണക്ക് ഉപ്പ ഉമ്മ അറിയണമെന്ന്. അത് കേട്ടപ്പോൾ കുറേ ആൾക്കാർ കരഞ്ഞു പോയി. കാരണം ഇന്നും മാതാപിതാക്കളോട് എനിക്ക് കിട്ടുന്ന സാലറിൻ്റെ കണക്കെത്രയാണെന്ന് പറയാത്ത മക്കളുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ പിറ്റേന്ന് ഒരാൾ പറയാണ്, ഞാൻ എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു ഞാൻ എത്രയാണ് ടോട്ടൽ സാലറി വാങ്ങുന്നത്. അതായത് നമ്മളെ പോറ്റി വളർത്തി എല്ലാം അറിയേണ്ടുന്ന നമ്മൾ ഏറ്റവും അധികം ബാധ്യതപ്പെട്ട ആൾക്കാരോട് തന്നെ നമ്മൾ പലതും മറച്ചു വെക്കുകയാണ്. സാലറി മാത്രമല്ല, പലതും ജീവിതത്തിൻ്റെ ഒരുപാട് സന്തോഷം, നേട്ടം, സമ്പാദ്യമൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷെ നമ്മൾ ആരോട് മറച്ചു വെക്കുന്നു? ഉപ്പാനോട് ഉമ്മാനോട് മറച്ചു വെക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ പടച്ചോൻ സൃഷ്ടിച്ചത് നമ്മളിങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, നാം ജീവിക്കുന്നതിൻ്റെ കൂടെ നമ്മളെ ചുറ്റുമുള്ള ആൾക്കാരും ജീവിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം തന്നെ സോഷ്യൽ സർവീസുള്ള ഒരു മൈൻഡ് നിങ്ങൾക്കുണ്ടാവണം. അതിന് ഒരു ദിവസം ഒരു നന്മ, ഒരു ദിവസം ഒരു ഇന്നത്തെ നന്മ നിങ്ങൾ ചെയ്തോ? എക്സ്ട്രാ ഓർക്കുന്ന ഒരു നന്മ ഇന്ന് ചെയ്തിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞാട്ടെ. എക്സ്ട്രാ ഓർക്കുന്ന ഒരു നന്മ ഇന്നത്തെ 9 മണിക്കുള്ളിൽ ആരെങ്കിലും ചെയ്തോ? സാധാ നമസ്കാരം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു നന്മ ഈ 9 മണിക്കുള്ളിൽ ചെയ്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ദിവസം ഒരു നന്മ.
അതിൽ ഒന്നിപ്പോൾ നമ്മുടെ വീട്ടിലെ പിന്നെ പക്ഷികൾക്കും നായക്കും പൂച്ചക്കൊക്കെ നമുക്കൊരു പാത്രം വെള്ളം വെച്ച് കൊടുക്കാം പുറത്ത്, ഒരു നന്മയായിക്കോട്ടെ. നാളെ അത് വറ്റും, അതായത് അവർ കുടിച്ചിട്ടൊന്നുമല്ല, ഈ ചൂട് കൊണ്ട് എന്ത് ചെയ്യും, അത് വറ്റും. നിങ്ങൾ നാളെ എന്ത് ചെയ്യണം? അതിനെ ഫില്ല് ചെയ്യണം. ഇനി ഇന്ന് നിങ്ങൾ ബസ്സിൽ കയറി പോവാണ്, ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് ഏജുള്ള ഒരു MGM കാരിയുണ്ട്. അവരിറങ്ങുന്ന സമയത്ത് ഞാൻ ഇന്ന് അവരുടെ കൈ പിടിച്ചു, ഒന്ന് ഒരു ഹെൽപ്പ്. വലിയ സംഭവമാണോ? വലിയ സംഭവമാണോ? വീട്ടിൽ ഒരുപാട് ഇഷ്ടം പോലെ വെള്ളമുള്ള കൂട്ടത്തിൽ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം എടുത്ത് വെക്കുക, ചെറിയ സംഭവം, ചെറിയ കാര്യം. ഒരാളുടെ കൈ പിടിക്കുക എന്ന് പറയുന്ന ജീവിതത്തിൽ നിങ്ങൾ ഓർക്കുന്നേ ഇല്ല. ഞാൻ ഒരു പ്രാവശ്യം ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരാൾക്ക് ബുദ്ധിമുട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? കൈ പിടിച്ചിട്ട്. നാളെ നിങ്ങൾ ചെയ്യുന്ന നന്മ, അടുത്ത ദിവസം നിങ്ങൾ ചെയ്യുന്ന നന്മ, സീറ്റിൽ, ബസ്സിൻ്റെ സീറ്റിൽ ഇരിക്കാൻ സീറ്റില്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന ഒരാൾക്ക് ഞാൻ കുറച്ചൊന്ന് നീങ്ങിക്കൊടുത്തു, അല്പമൊന്ന് നീങ്ങിക്കൊടുത്തു, അയാളിരുന്നു. എന്ത് ചെയ്തു? ഉടനെ പടച്ചവൻ ഓഫർ ചെയ്യുന്നുണ്ട്, ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനൊരു ആൻസർ പടച്ചവൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹു ജീവിതത്തിൽ വിശാലത ചെയ്യരുത്. നിങ്ങൾ മൂന്നാമത്തെ നന്മ ചെയ്തു. ഇങ്ങനെ സാവധാനം സാവധാനം ഒരു നന്മ ഏറ്റവും കുറഞ്ഞത്, നിങ്ങളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ ഒരു സുഹൃത്ത് വന്ന് നിങ്ങൾ മടിയിൽ കയറ്റിയിരുത്തും. ഞാൻ പറഞ്ഞത് അതല്ല, നിങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സ് വന്നാൽ കാണാറുണ്ട്, ഇപ്പം നീങ്ങിക്കൊടുക്കാറില്ല. നിങ്ങൾ നിങ്ങളുടെ ചങ്കായ സുഹൃത്ത് വന്നാൽ എന്ത് ചെയ്യും? മടിയിൽ പിടിച്ചിരുത്തും ബസ്സിലൊക്കെ. പക്ഷെ നിങ്ങളുടെ ടീച്ചേഴ്സ് വന്നാൽ നിങ്ങൾ നീങ്ങിക്കൊടുക്കാറില്ല. നിങ്ങൾ പ്രായമുള്ള ആൾക്കാരെ കണ്ടാൽ നീങ്ങിക്കൊടുക്കാറില്ല. നിങ്ങൾ ഗർഭിണികളെ കണ്ടാൽ പരിഗണിക്കാറില്ല. ഇതെന്തോ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ മലപ്പുറം വെസ്റ്റിലെ മോറൽ ഹട്ടിൽ പങ്കെടുത്ത കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നല്ല കേട്ടോ. ദിവസവും ഇങ്ങനെയുള്ള കുട്ടികളെ ക്ലാസ്സിൽ പോകുന്ന ഒരാളായതുകൊണ്ട് ദിവസം ഇങ്ങനെയുള്ള കുട്ടികളെ ബസ്സിൽ കാണുന്നതുകൊണ്ട് മിക്ക കുട്ടികളും മൈൻഡ് ചെയ്യൂല. അതായത് ഇരുന്ന സീറ്റ് നഷ്ടപ്പെടുമോ പേടിച്ചിട്ട് മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ട് മോറൽ ഹട്ടിൽ പങ്കെടുത്ത നിങ്ങൾ നാളെ IGMൻ്റെ സാരഥികളാവേണ്ട നിങ്ങൾ ഈ സമൂഹത്തിലെ സാമൂഹ്യ സേവന രംഗത്ത് നിങ്ങൾ നാളത്തെ വലിയ വലിയ ആൾക്കാരാ ഇൻഷാ അല്ലാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിൻ്റെ ആദ്യ പടിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം നീങ്ങിക്കൊടുക്കുന്നു. ഓരോ ദിവസവും ഒരു നന്മ. ആ നന്മ നിങ്ങൾ ഓരോന്ന് ചെയ്യുന്നത് ഒരു മാസം കഴിഞ്ഞാൽ ഒരു ദിവസം 5-6 നന്മ ഉണ്ടായിട്ടുണ്ടാകും. ഇങ്ങനെ പോയി പോയി നിങ്ങളുടെ ലൈഫ് മുഴുവൻ എന്തായി മാറും? കുഞ്ഞു കുഞ്ഞു നന്മകളായി മാറൂലേ? നിങ്ങൾ പോകുന്ന വഴിക്ക് ഒരു പൈപ്പ് ഇങ്ങനെ വെള്ളം ഉറ്റി ഉറ്റി പോവാണ്, ആ ടാപ്പ് ആരോ ശരിക്കും അടച്ചിട്ടില്ല. നിങ്ങൾ ഹോട്ടലിൽ കയറി, ഹോട്ടലൊക്കെ കയറിയിട്ട് അവിടുന്ന് വെള്ളം പോകുമ്പോൾ ചില ആൾക്കാർ അതൊന്നും നമുക്ക് ശ്രദ്ധിക്കണ്ട, അത് അവർ നമ്മളുടെ ഇതിൽ പെട്ടതല്ല. ആരോ ശരിക്ക് അത് ടാപ്പ് പൂട്ടാതെ പോയിട്ടാണ് വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ എന്തേ ചെയ്യണ്ടു? ഒന്ന് ചെറുതായിട്ടല്ലേ, വലിയ പണിയുണ്ടോ? ഇല്ല, ചെറുതായിട്ടൊന്ന് അങ്ങോട്ടാകുമ്പോൾ ആ വെള്ളം ഊറ്റുന്നത് സ്റ്റോപ്പായി.
കുഞ്ഞു നന്മ. ഇങ്ങനെയുള്ള കുഞ്ഞു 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 നന്മ നിങ്ങൾക്ക് ഈ 10-17 വയസ്സുള്ള മക്കള് ഒരു 10 കൊല്ലം പിന്നിടുമ്പോഴത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഉഹുദ് മലയോളമാകും. നിങ്ങളുടെ നന്മ എന്താകും? ഉഹുദ് മലയോളം. കുഞ്ഞു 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 നന്മ കൊണ്ട് നിങ്ങൾ സാമൂഹ്യ സേവന രംഗത്ത് തുടക്കം കുറിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്ത് വേണം? കനിവ് നഷ്ടപ്പെടാത്തൊരു മനസ്സ് നിങ്ങൾ എല്ലാവരോടും കനിവുണ്ടാവണം. എല്ലാവരുടെ ദുഃഖത്തിൽ നിങ്ങൾക്ക് വേദന ഉണ്ടാവണം, കരുണ ഉണ്ടാവണം. അതുകൊണ്ട് നിങ്ങൾ നന്മ ചെയ്ത് തുടങ്ങണം. ഇനി അറിഞ്ഞുകൊണ്ട് തുടങ്ങണം. ഇനി അറിഞ്ഞുകൊണ്ട് ഒരു ദിവസം ഒരു നന്മ ഏറ്റവും കുറഞ്ഞത്. പക്ഷെ ആരോട് ഷെയർ ചെയ്യണ്ട, ആരോട് ഷെയർ ചെയ്യണം. നിങ്ങൾ പോകുന്ന സമയത്ത് തലക്ക് നമ്മൾ കുത്തുന്ന തട്ടത്തിന് കുത്തുന്ന ഒരു പിന്നെ അവിടെ വീണിട്ടുണ്ട്, ആരും കാണണ്ട, ഉറപ്പാണ് ആരുടെയും കാലിനകത്ത് അറക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതിനെ എടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നിങ്ങൾ പോകുന്ന സമയത്ത് സ്കൂളിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ട് ബ്ലേഡ് കഷ്ണം, അത് നിങ്ങൾക്ക് എടുത്തിട്ട് ആൾ നടക്കാത്തൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. എവിടെയും പറയണ്ട, ആരും കാണണ്ട. പക്ഷേ ആര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്? ഹബീറായ റബ്ബ് അല്ലേ, കണ്ടുകൊണ്ട് രേഖപ്പെടുത്തി വെക്കുകയാണ്. കുഞ്ഞു പ്രായത്തിൽ അർഷിൻ്റെ തണലിലേക്ക് പോകാൻ അള്ളാഹുവിനെ ഓർത്ത് ഭയപ്പെടുന്ന കണ്ണീരണിയുന്ന മക്കൾ, ആ മക്കൾക്ക് പടച്ചവൻ ഒരുപാട് ഒരുപാട് ഈ നന്മ വളർത്തി വെക്കും. അതുകൊണ്ട് നിങ്ങൾ തുടക്കം കുറിക്കണം. ആരോടും പറയണം. ചില നന്മകൾ നിങ്ങൾ കൂട്ടായിട്ട് ചെയ്യുന്നുണ്ട്. NSSൻ്റെയും പല സംഘടനയുടെയൊക്കെ കീഴിൽ സംഘടിച്ച് നിങ്ങൾ സുഹൃത്തുക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന്, എന്തൊക്കെ നന്മകൾ. അതുകൊണ്ട് ചെറുതും വലുതുമായ നന്മ ചെയ്യാൻ നിങ്ങൾ തുടക്കം കുറിക്കണം. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ മോറൽ ഹട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയതിൻ്റെ ഭാഗമായിട്ട് ഓർത്തെടുക്കാൻ ഒരു ഡേറ്റ് വരെ മനസ്സിലുണ്ടാവും. ഇന്ന നാൾ ഇന്ന കാലത്ത് ഞാൻ തുടങ്ങിയിരുന്നു, ശ്രദ്ധിച്ചിരുന്നു ചില നന്മകളിങ്ങനെ ചെയ്യാൻ. എന്നിട്ട് നിങ്ങൾ ഒരു നന്മ 1000 നന്മയായിട്ട് നിങ്ങൾ മാറും. പിന്നെ നിങ്ങളെ കാണുമ്പം തന്നെ പ്രശോഭിതമായ വ്യക്തിത്വമായി മാറും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് അതുപോലെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞതുപോലെ നന്മയിൽ പോകും, നല്ല സൗഹൃദത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കും, നല്ല വിലപ്പെട്ട വ്യക്തിയായിട്ട് നമ്മൾ ജീവിച്ചിരിക്കും. പക്ഷേ നിങ്ങളെപ്പോലുള്ള ചില കുട്ടികളുടെ ഫോൺ കോൾ വരാറുണ്ട്. ചില സംശയങ്ങൾക്ക്, ചില സങ്കടങ്ങൾ. അവർ പറയും, മനസ്സിനൊരു സുഖം കിട്ടുന്നില്ല, ഒരു വിഷമം, എന്തോ ഒരു പേടി, ഇങ്ങനെ പറഞ്ഞ് പലതരത്തിലുള്ള വിഷമങ്ങളാണ് വരിക. അപ്പം ഞാൻ ചിന്തിക്കും, ജീവിതമേ കാര്യമായിട്ട് തുടങ്ങാത്ത ഈ മക്കളുടെ മനസ്സിൽ റബ്ബേ എന്താണ് ഇത്ര പേടിയും വിഷമവും നിരാശയൊക്കെ? അതായത് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ തോന്നും. ഇങ്ങനെ പല നിരാശപ്പെട്ട വർത്തമാനങ്ങൾ വരുമ്പോൾ സങ്കടമാണ്. അവരോട് കൂടെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 ഓക്കെ ആവുന്ന കുട്ടികളുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ലൈഫിൽ നമുക്കൊക്കെയും തന്നെ നിരാശ വരുന്ന ഒരുപാട് സന്ദർഭം ഉണ്ടാവും. നിങ്ങളുടെ കുഞ്ഞു മനസ്സിന് ഒരു റിസൾട്ടിൽ വരുന്ന ഒരു മാർക്കിൻ്റെ കുറവ് എന്തുണ്ടാക്കും? നിരാശ ഉണ്ടാക്കും. അല്ലെങ്കിൽ നിങ്ങളെവിടെയോ നിങ്ങളെ ആരോ പ്രണയിച്ചിട്ടോ നിങ്ങളാരെയോ പ്രണയിച്ചിട്ടോ നിരാശ വന്നിട്ടുണ്ടാക്കും. പല തരത്തിലാണ്.
എന്ത് നമുക്കറിയില്ല. അതിൻ്റെ ആഴങ്ങൾ കാരണങ്ങൾ തേടി പോകുമ്പോഴാണ് ഈ കുട്ടികൾക്ക് ഇത്ര വലിയൊരു കഥ ഉണ്ടോ പറയാൻ, ഇത്ര വലിയൊരു സംഭവം ഉണ്ടോ, എന്താണ് ഈ കുട്ടികളുടെ അവസ്ഥ, നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇവിടെ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് സത്യവിശ്വാസികൾക്ക് നിരാശപ്പെടാനേ പടച്ചവൻ അനുവദിക്കുന്നില്ല. കാരണം നേരത്തെ ഞാൻ പറഞ്ഞു, പടച്ചവൻ നമ്മെ വൃത്തികേടാകാനേ അനുവദിക്കുന്നില്ല. അതുപോലെ പടച്ചവൻ നമ്മെ നിരാശപ്പെടാനേ അനുവദിക്കുന്നില്ല. പടച്ചവൻ നമ്മോട് പറയാ, നിങ്ങൾ ഒരിക്കലും പടച്ചവൻ്റെ കാരുണ്യത്തെപ്പറ്റി നിരാശപ്പെടാൻ പാടില്ല എന്ന് മാത്രമല്ല, തീവ്രമായിട്ട് ജീവിക്കാൻ ആശിക്കണം. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ സുഹൃത്തുക്കളോട് നിങ്ങൾ പറയണം, പ്രശ്നമൊക്കെ വരും പോകും, പ്രശ്നം പ്രശ്നത്തിൻ്റെ വഴിക്ക് വരും, അത് പോകും. നമ്മൾ എന്ത് ചെയ്യണം? പടച്ചവൻ തന്ന ജീവിതം അത് ജീവിച്ചു തീർക്കണം. ഒളിച്ചോട്ടം ആർക്ക് പറഞ്ഞതാ? ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടം എനിക്ക് മതിയായി, ജീവിതത്തിൽ നിന്ന് മതിയാക്കുക എന്ന് പറയുന്നത് ഭീരുക്കളാണ്, ഭയമുള്ളവരാണ്, വിശ്വാസികളല്ലാത്ത ആൾക്കാരാണ്. വിശ്വാസമില്ലാത്ത ആൾക്കാർ വേഗം എന്താകും, മതി തീർത്തേക്കാം എന്ന് വിചാരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വളരെ ശക്തമായ ജീവിക്കാനുള്ള ആവേശം നിറക്കണം. എന്ത് ജീവിതത്തിൽ അങ്ങനെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞ് തീവ്രമായിട്ട് ജീവിക്കാനുള്ള ആശ നിങ്ങൾ ഇട്ടുകൊടുക്കുകയും നിങ്ങളുടെ മൈൻഡിൽ നിരാശ ഉണ്ടാവാനേ പാടില്ല. എനിക്ക് തോന്നുന്നു കുഞ്ഞു മക്കൾക്ക് തന്നെ ഒരു പക്ഷേ ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമായതുകൊണ്ട് കുറച്ചുകൂടി നിങ്ങൾ ഫ്രഷാണ് കാണാൻ, കുറച്ചുകൂടി ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. സ്കൂളിലൊക്കെ ക്ലാസ് റൂമിലൊക്കെ പോയാൽ മക്കളെ, നിങ്ങളെല്ലാവരും ഡെസ്കിൻ്റെ മേലെയാണ് പലപ്പോഴും ഉറങ്ങിയിട്ടുണ്ടാവുക. മൊബൈലിൽ കളിച്ച് ഉറങ്ങാൻ നേരം കിട്ടാതെ പഠിച്ച് എഴുതി ഇങ്ങനെ. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ഫ്രഷാണ് ഇല്ലേ? അതുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് നിരാശ ഉണ്ടാവാൻ പാടില്ല. നിങ്ങളുടെ മുഖത്ത് നിരാശ ഉണ്ടായാൽ പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും എന്ത് സന്തോഷമുള്ളത്? എൻ്റെ കുട്ടിക്ക് വിഷമം എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് സന്തോഷം ഉണ്ടാവോ? ഇല്ല. നിങ്ങൾക്ക് വിഷമം എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമുണ്ടോ? ഇല്ല. അതുകൊണ്ട് എന്തെങ്കിലും വിഷമം, സങ്കടം, പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഉമ്മാനോട് ഉപ്പാനോട് ഷെയർ ചെയ്യണം. എന്തോ ആവട്ടെ, ഒരാൾ നിങ്ങളെ ഇൻസൾട്ട് ചെയ്തു, സ്കൂളിൽ വെച്ച് നിങ്ങളെ ഒരു കൂട്ടുകാരി ഇൻസൾട്ട് ചെയ്തു, നിങ്ങൾ ആരോട് ഷെയർ ചെയ്യണം? സങ്കടം ആരോട് പറയണം? ഉടനെ തന്നെ ഇനി ഞാൻ ജീവിക്കുന്നില്ല, ഇതാണോ അതിൻ്റെ തീരുമാനം? അല്ല. നമുക്ക് എന്തൊക്കെ ജീവിതത്തിൽ ഫൈറ്റ് ചെയ്ത് പോകാനുണ്ടെന്നോ അള്ളാഹു അതിനുള്ള കെൽപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. ഓരോ കാലം ഇപ്പം നിങ്ങൾ ചിന്തിക്കും, ഉപ്പയും ഉമ്മയും ഇല്ലാതെ എങ്ങനെ ജീവിക്കുക. ഞാനൊക്കെ ഒരു കാലത്ത് ഓർത്തിരുന്നു, ഉമ്മയില്ലാണ്ട് ജീവിക്കുക. ഇന്ന് മക്കൾ എങ്ങനെയാണോ അത് ഓർക്കുന്നത്, അതിനേക്കാൾ ശക്തമായിട്ട് നമ്മൾ ഓർത്തിരുന്നു, ഉമ്മയില്ലാണ്ട് ജീവിക്കേ, ഉപ്പയില്ലാണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? പക്ഷേയോ അതിനനുസരിച്ച് പടച്ചവൻ നമുക്കൊരു കെൽപ്പങ്ങ് തരും, ഒരു ധൈര്യം അങ്ങ് തരും. നമ്മൾ എന്നിട്ടും ജീവിക്കും. അവരില്ലാത്ത എത്രയോ വർഷങ്ങൾ പിന്നെയും നാം ജീവിച്ചു പോകും. ഞാൻ പറയുന്നത് പ്രശ്നത്തിന് ഓരോ പ്രശ്നം വരുമ്പോൾ അതിനനുസരിച്ച് ത്വാക്കത്ത് തരുന്നവനെ പഠിച്ചവൻ ശക്തി കൂടെ തരും. വിഷമത്തിൻ്റെ കൂടെ തന്നെ പഠിച്ചവൻ അത് ഈസിയാക്കി തരികയും ചെയ്യും. സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും, പക്ഷെ സാവധാനം നമ്മളത് തരണം ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അതിതീവ്രമായിട്ട് ജീവിക്കാൻ ആശിക്കണം. പഠിച്ചവന് ഇഷ്ടമാണ് ജീവിക്കാൻ ആശിക്കണം. നല്ല ആയുസ് നിങ്ങൾ ചോദിക്കണം, നല്ല ആരോഗ്യം നിങ്ങൾ ചോദിക്കണം പഠിച്ചവനോട്. എനിക്ക് ഇത്രയെല്ലാം മതി എന്നുള്ള നിരാശപ്പെട്ട വർത്തമാനം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. മറ്റൊന്ന്, നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നിരാശയും മറ്റൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് സ്ട്രോങ് ആക്കും. നമ്മൾ ഒരുപാട് സ്ട്രോങ് ആക്കുന്നത് നമ്മൾ ശക്തമായിട്ട് കാല് വെച്ച് നടക്കാൻ തുടങ്ങിയത് എപ്പോഴാണെന്നോ? ഒരുപാട് തവണ വീണിട്ടുണ്ട്. നടക്കാൻ തുടങ്ങിയപ്പോൾ എത്ര പ്രാവശ്യം വീണ് പൊട്ടി. എന്നാൽ പിന്നെ ഏതെങ്കിലും ഉപ്പയും ഉമ്മയും സ്നേഹം കൊണ്ട് ഇനി എൻ്റെ മോള് നടക്കണ്ടെന്ന് പറഞ്ഞോ? നടത്തം പഠിക്കുന്ന സമയത്ത് അയ്യോ എൻ്റെ മോള് വീണ് പൊട്ടിപ്പോകും നടക്കാണ്ടെന്ന് പറഞ്ഞാലോ ആ കുട്ടി ഒരിക്കലും നടക്കൂല. അപ്പോൾ ഈ വീഴ്ചയും വേദനയൊക്കെ ഏതിൻ്റെ ഭാഗമാണ്? നാളെ നന്നായിട്ട് നടക്കുന്നതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ കുറേ തിരിച്ചടി, പരാജയം, പ്രശ്നം, ഇൻസൾട്ട് ചെയ്യൽ, ഒന്നും അല്ലാതാക്കൽ, കൂട്ടത്തിൽ കൂട്ടാതിരിക്കൽ, ഫ്രണ്ട്ഷിപ്പിൻ്റെ കൂട്ടത്തിൽ അവൾ വരുന്നുണ്ട് കൂട്ടണ്ടെന്ന് പറയൽ, ഇങ്ങനെ പലതരമാണ് നിങ്ങൾ അഭിമുഖീകരിക്കുക. അപ്പോഴൊക്കെയും തന്നെ നിങ്ങൾ സ്ട്രോങ് ആകും. നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താകും? കുറച്ചും കൂടി സ്ട്രോങ് ആകും. നിങ്ങൾ ഫൈറ്റ് ചെയ്യും. അതായത് ആര് കൂട്ടിയില്ലെങ്കിലെന്ത്, അല്ലേ? ആരെയും കണ്ടിട്ടാണോ പഠിച്ചോ നമ്മളിവിടെ പഠിച്ചത്? അല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈമാനിൻ്റെ വഴിയിൽ വേറിട്ട് ചിന്തിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് ഭയങ്കര സംതിങ് സ്പെഷ്യലാണ്. സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റണം. അതുകൊണ്ട് നിരാശ നിങ്ങൾക്ക് ബാധിക്കാൻ പാടില്ല. ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. കരഞ്ഞ് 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 ഇനി പുറത്ത് പഠിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ പുറത്തിറങ്ങുന്നില്ല, ഇനി ഞാൻ കോഴ്സ് മതിയാക്കി, എനിക്ക് വേണ്ട ജീവിതം, വൈവാഹിക ജീവിതത്തിലായാലും പെട്ടെന്ന് തന്നെ ആ സ്വഭാവം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഞാൻ തോറ്റ് പിന്മാറി. ഇതല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ക്ഷമിച്ച് പിടിച്ചു നിന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിലെ ഏറ്റവും പറ്റിയ ബന്ധം അത് തന്നെയായിരിക്കും. നമ്മൾ ക്ഷമിക്കാൻ റെഡിയാവണം. ഒളിച്ചോട്ടത്തിനും വേഗം വേഗം ഡിവോഴ്സ് നടത്തലുമല്ല, നമ്മൾ ആത്മപരിശോധന നടത്തണം. ഇതിങ്ങനെ തുടർന്നാൽ അതായിരിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ ചില ഇഷ്ടത്തിന് 2 പ്രാവശ്യം പോയപ്പോൾ ഇതിനിടെ ഒരു കുട്ടിയുടെ പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒന്നിച്ച് പുറത്തുപോയി, ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോഴത്തേക്ക് ഓരോന്നിനും കണക്ക് പറയുന്ന ഒരു ഭർത്താവ് എന്ന് പറഞ്ഞില്ലേ, അപ്പം എനിക്കോനെ വേണ്ട. കാരണം ഒരു സാധനം വാങ്ങിയപ്പോൾ അതിൻ്റെ വില ഇത്രയാന്നോ പറയുന്നു, വേറൊരു സ്ഥലത്ത് വേറൊരു സാധനം അതിൻ്റെ വില ഇത്രയാന്ന് പറയുമ്പോഴത്തേക്ക് ഇവക്കിത് കേൾക്കണ്ട, വില പറയുന്നു, ഇത്ര വിലയാണെന്ന് പറയുന്നു, ഇത്ര ചിലവായി എന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് കണക്കൊക്കെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഭാഗത്തുനിന്ന് കേൾക്കുന്നില്ലേ?
നീ ഇപ്പം അതിന് പോയി ഇത്ര ചെലവ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്നെ പോറ്റുന്നതിൻ്റെ കണക്ക് പറയാമെന്നാണോ നമ്മൾ ചോദിക്കുക? അല്ല, നമ്മൾ കൂടി ചില യാഥാർത്ഥ്യങ്ങൾ അറിയാനാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എല്ലാം തന്നെ തട്ടാതെ മുട്ടാതെ വേദനിപ്പിക്കാതെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ഭർത്താവിനെ നമുക്ക് കിട്ടൂല. അത് നമ്മുടെ സ്വപ്നങ്ങളിലാണ്, അത് സീരിയലുകളിലാണ്, അത് സിനിമയിലാണ്. റിയൽ ലൈഫിൽ എന്തുണ്ടാകും? ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ എന്തെങ്കിലും വിഷമം പറയുക, അങ്ങനെ പറ്റൂല ഇങ്ങനെ പറ്റൂല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവിടുന്ന് ഇറങ്ങി നടക്കലല്ല, എനിക്കത് ശരിയാവൂല. അങ്ങനെ ആകുമ്പോൾ ഒരു സ്ഥലത്തും ശരിയാവൂല. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ ഈ പറഞ്ഞതുപോലെ മഴക്കാലം ഉണ്ടായിട്ടുണ്ട്, മഞ്ഞുകാലം ഉണ്ടായിട്ടുണ്ട്, ചൂടുകാലം ഉണ്ടായിട്ടുണ്ട്. ചൂടുകാലത്ത് എനിക്ക് ജീവിക്കാൻ കൊള്ളൂല എന്ന് വിചാരിച്ചിട്ട് തിരിഞ്ഞു നടക്കലില്ല. ഇതും നമ്മൾ കടന്നു പോകും. അതിശൈത്യം കടന്നു പോകും, കഠിന വരൾച്ചയും കടന്നു പോകും. ലൈഫ് അങ്ങനെയാണ് മക്കളെ. ചില പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാകും. അതിൻ്റെ കൂടെ എല്ലാം തരണം ചെയ്തു പോകാനുള്ള ഒരു മികവാണ് നിങ്ങൾ നേടിയെടുക്കേണ്ടത്. അപ്പോഴേ നമ്മൾ യഥാർത്ഥ വിജയിയാകുന്നുള്ളൂ. അല്ലാതെ നല്ല വഴിയിലൂടെ ഈസി ആയിട്ട് ഈ വഴിയിലൂടെ നിങ്ങളോട് ഞാൻ പറയാണ്, ഇത്ര സെക്കൻഡ് കൊണ്ട് ഓടണം, എൻ്റെ മക്കൾ ഓടും ഇല്ലേ? ഈ വഴിയിലൂടെ നിങ്ങൾ ഇത്ര സ്പീഡിൽ ഓടണം എന്നാണ് നിങ്ങൾ എന്ത് ചെയ്യും? ഓടും. എന്നാൽ ഞാൻ ചരൽക്കല്ല് പാകിയ വഴിയിലൂടെ മക്കള് ഇത്ര സെക്കൻഡ് ഓടണമെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് എന്നെ മിഴിച്ചു നോക്കും. അതെന്തൊരു വാക്കാണ്? ചരൽക്കല്ലിലൂടെ കാലാകെ പ്രശ്നമാവില്ലേ? നമുക്ക് കഴിയില്ലല്ലോ അത്ര സ്പീഡിൽ, അല്ലേ? ലൈഫ് അതാണ്, സ്മൂത്തായിട്ടെല്ലാം പോകൂല. നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവൂല. അതുകൊണ്ട് ലൈഫിൽ ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നിരാശപ്പെട്ട് പോകാനേ പാടില്ല. വളരെ കോൺഫിഡൻസോട് കൂടി തീവ്രമായി, അതിതീവ്രമായിട്ട് ജീവിക്കാൻ ആശിച്ചിട്ട് നിങ്ങൾ വിജയിച്ച് കാണിക്കണം. അങ്ങനെ വിജയിച്ച് കാണിച്ചാലാണ് ഈ ദുനിയാവ് കടന്ന് പരലോകത്ത് നമ്മൾ സ്വർഗത്തിൻ്റെ സുഖത്തിൽ നിന്നിട്ട് ആനന്ദിക്കുന്ന ഒരു നിമിഷമുണ്ടത്രേ. എന്നിട്ട് ഈ നരകത്തിൻ്റെ വേദനയിലേക്ക് വേദനിക്കുന്ന അവരിലേക്ക് നോക്കുന്ന ഒരു രംഗം. ആ സമയത്താണത്രേ സത്യവിശ്വാസി ആദ്യമായിട്ട് ഇവരെ നോക്കി ഒന്ന് ചിരിക്കുക. ജീവിതത്തിൽ നോവുന്നവരുടെയും അറിവില്ലാത്തവരുടെയും പിഴവ് പറ്റിയവരുടെയും മുഖത്ത് നോക്കി വിശ്വാസം ഒരിക്കലും കളിയാക്കി ചിരിക്കൂല. എല്ലാം ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കും. പക്ഷേ വിശ്വാസികളെ നോക്കിയിട്ട് നിങ്ങളാ വിശ്വാസികളെ നിങ്ങളെന്ത് ഈ കാലത്തിന് പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴൊന്നും നമ്മൾ തിരിച്ചൊന്നും പറയുന്നില്ല. അവർ കളിയാക്കിക്കൊണ്ടേയിരുന്നു. അവർ ആദ്യമായിട്ട് ആനന്ദിച്ച് ചിരിക്കുന്നത് സുഖത്തിൻ്റെ ആ സുഖാനുഗ്രഹത്തിലെത്തിയിട്ട് നരകത്തിൻ്റെ അഗാധതയിലേക്ക് നോക്കിയിട്ട് വേദനിക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് സ്വർഗവാസികളൊന്ന് ചിരിക്കും അത്രേ. കളിയാക്കാനൊന്നുമല്ല, ആ ചിരി മതി എല്ലാറ്റിനും മറുപടിയായിട്ട്. അതുകൊണ്ട് നമുക്ക് ഇന്നിവിടെ തല ഉയർത്തി നിൽക്കണം.
വിജയിച്ചു പോകണം. നമുക്ക് നാളെ സ്വർഗത്തിലും അഭിമാനികളായിട്ട് മുഖം തിളങ്ങുന്ന ആൾക്കാരായി നിൽക്കണം. നേരത്തെ മാഷ് പറഞ്ഞതും തുടർന്ന് ഞാൻ പറഞ്ഞതും ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ജീവിച്ചു പോയാൽ അതിശക്തമായ അഭിമാനമുള്ള വ്യക്തികളായിട്ട് മാറുന്ന, തല ഉയർത്തി നിൽക്കുന്ന പെൺ മക്കളായിട്ട് നിങ്ങൾ ഈ സമൂഹത്തിന് അഭിമാനമാകും, മാതാപിതാക്കൾക്ക് അഭിമാനമാകും. നാളേക്ക് നിങ്ങൾ നമ്മുടെ മുന്നിൽ പ്രതീക്ഷയാകും. അതുകൊണ്ട് എല്ലാവരിലേക്കും നിങ്ങൾ പകർന്നു നൽകേണ്ടത് ആത്മാർത്ഥമായ സ്നേഹം മാത്രം. എല്ലാവരോടും നിങ്ങൾ പുഞ്ചിരിച്ച് സമീപിക്കണം. ആ കാര്യങ്ങളൊക്കെ എന്തൊക്കെ പ്രശ്നം വരും, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ളവർക്ക് ഈസിയാക്കി കൊടുക്കണം. അതിത്ര വലിയൊരു പ്രശ്നം. അതായത് ഒറ്റൊരു കാര്യവും കൂടി പറഞ്ഞ് ഞാൻ നിർത്തും. അതായത് ആശുപത്രിയിൽ കിടക്കയിൽ കിടന്ന രണ്ട് വ്യക്തികൾ നമ്മൾ കേട്ടതായിരിക്കും. ആ കേട്ടത് ഒരാൾ ജനലിൻ്റെ അരികിലാണ് കിടക്കുന്ന ഒരു രോഗി, മറ്റാൾ കിടക്കുന്നിടത്ത് ജനലില്ല. അപ്പം അയാൾ ഗുരുതരമായ രോഗം ബാധിച്ചിട്ട് അവിടെ അങ്ങനെ കിടക്കുകയാണ്. ഈ ഭാഗത്ത് കിടക്കുന്ന ആൾ ഓരോ ദിവസം ഇയാളോട് പറയുന്നുണ്ട്, ഞാൻ എന്തോ ഒരു സുന്ദരമായ കാഴ്ചകളാണെന്നോ കാണുന്നത്, ഇങ്ങനെയുണ്ട്, അങ്ങനെ സുന്ദരമായ കാഴ്ചയുണ്ട്, എന്തൊരു പൂക്കളാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ ഇങ്ങനെ മോഹിപ്പിക്കും. ഇയാൾക്ക് ആശ വരും. ഇയാൾ വേദനയിൽ ഇങ്ങനെ പെടയുന്ന സമയത്ത് ഈ നല്ല വർത്തമാനം കേട്ട് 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 ഇദ്ദേഹത്തിന് തോന്നുകയാണ്, അങ്ങനെയാണെങ്കിൽ അസുഖമൊക്കെ മാറിയിട്ടത് കാണണം. കാരണം ഈ ഭാഗത്ത് ഇദ്ദേഹം കിടക്കുന്ന ഭാഗത്ത് ജനലില്ല. ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു, നല്ല ഈ ലൈഫ് ഈസിയാക്കി കൊടുക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ രോഗത്തിന് ശമനം ഉണ്ടാക്കേണ്ട വർത്തമാനമാണ് ഈ സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇയാൾ ബെറ്ററായിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കും ഒരു നാൾ ഇയാൾ ചിന്തിക്കുകയാണ്, എനിക്കും ആ ജനലിൻ്റെ അടുത്ത് പോയി കിടക്കണം ഒരു നാൾ. അങ്ങനെ ഈ സുഹൃത്ത് മരണപ്പെട്ടതിന് ശേഷം നേഴ്സിനോട് ഇയാൾ പറയുന്നുണ്ട്, എൻ്റെ ബെഡ് മാറ്റണം, എന്നെ അവിടേക്ക് കിടത്തണം, എനിക്കും സുന്ദരമായ കാഴ്ചകൾ കാണണം. ആ ബെഡ് ഒഴിഞ്ഞല്ലോ. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഇയാൾ ഇവിടേക്ക് വന്ന് കിടക്കുക. ഇദ്ദേഹം പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാനുള്ളത് കൂറ്റൻ മതിൽ മാത്രം. ഒരു മതിൽ മാത്രമേ കാണുന്നു, ഒരു പൂക്കളുമില്ല, ഒരു സുഖമുള്ള കാഴ്ചയില്ല. അയാൾ പറഞ്ഞു ഒന്നും അവിടെ കാണാനില്ല, ഒരു മതിൽ മാത്രമാണ് അവിടെ കണ്ടത്. അദ്ദേഹം വല്ലാതെ സങ്കടപ്പെട്ടു. കാരണം ഇദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിച്ച് രോഗത്തിൽ നിന്ന് ഇദ്ദേഹത്തിന് ശമനത്തിലേക്കെത്തി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇദ്ദേഹം മനസ്സിൽ ഭാവനയിൽ കണ്ടിങ്ങനെ ഈ സുഹൃത്തിന് പറഞ്ഞു കൊടുത്തതായിരുന്നു ഈ കഥകളെല്ലാം, ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം. നമ്മൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിലപ്പോൾ കുറേ വിഷമമൊക്കെ സഹിച്ചാലും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പ്രത്യാശയും ആശയും പ്രതീക്ഷയും നിറക്കുന്ന മക്കളായി മാറാൻ ഇങ്ങനെ ചിലത് കേട്ടാൽ ലൈഫിലേക്ക് നമ്മൾ എടുക്കുകയും ഒരിക്കലും തെറ്റിലേക്ക് പോകില്ല എന്ന് ഉറച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് നേരിൻ്റെ നന്മയുടെ വഴിയിൽ നാളെയുടെ വാഗ്ദാനങ്ങളായി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾ ആരുടെയും കണ്ണീരിന് കാരണമാകരുത്, ആരുടെയും മനസ്സിനെ ഇൻസൾട്ട് ചെയ്തിട്ട് താഴ്ത്തിക്കളയരുത്, കൂട്ടുകാരികളെ നിങ്ങൾ ഒറ്റപ്പെടുത്തരുത്.
അവരെ ദുഃഖിപ്പിക്കരുത്. ആര് നിങ്ങൾ ദുഃഖിപ്പിച്ചാലും നിങ്ങളതിന് പകരം ദുഃഖം നൽകുന്നവരായി മാറാതിരിക്കുക. സമൂഹത്തിൽ പടച്ചവൻ്റെയും പടപ്പുകളുടെയും ഇഷ്ടം നേടിക്കൊണ്ട് സ്വർഗം ഉറപ്പിക്കുന്ന, ചെറിയ പ്രായത്തിൽ തന്നെ അർഷിൻ്റെ തണലിനും കൂടി ഭാഗ്യം ലഭിക്കുന്ന കുരുന്നുകളാകാൻ അള്ളാഹു നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. അതുപോലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ മെഗാ മോറൽ ഹട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും രണ്ട് ലോകത്തും സമാധാനവും ശാന്തിയുമുള്ള ജീവിതം, അത്യുന്നതമായ ജീവിതം, അത്യുന്നതമായ വിജയം, അതുപോലെ നമ്മുടെ മനസ്സിലെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങൾക്കുള്ള സാക്ഷാത്കാരമൊക്കെ നൽകി റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.